ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിൻ്റെ വരാനിരിക്കുന്ന പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കൻ കമ്പനിയുടെ അഞ്ച് വർഷത്തെ ഡീൽ ഉറപ്പിക്കാനായിട്ട് ആദർശ് ചെന്നൈയിലേക്ക് പോവുകയാണ് കേട്ടോ. അതേസമയം തന്നെ എ എം ജ്വല്ലറിയും അമേരിക്കൻ കമ്പനിയുമായി ഡീൽ ഉറപ്പിക്കാൻ തന്നെയാണ് പോകുന്നത്. അമേരിക്കൻ കമ്പനിക്കാണെങ്കിൽ നല്ല ഡിസൈൻ ആയിരിക്കണം, അതുപോലെ സ്വർണത്തിൻ്റെ മാറ്റിന് ഒരു കുറവും വരാൻ പാടില്ല എന്നതാണ് അവരുടെ ഡിമാൻഡ്. ആദർശ് തിരിച്ചെത്തി ഈ കാര്യം വീട്ടിൽ പറയുമ്പോൾ അജയൻ പറയും, ഓ ഡിസൈൻ്റെ കാര്യത്തിലൊന്നും പേടിക്കാനൊന്നുമില്ല മോനെ, അത് നയന മോള് നോക്കിക്കോളൂല്ലേ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കും, അല്ല മോൾക്കിപ്പോൾ റെസ്റ്റ് വേണ്ട സമയമല്ലേ, നയന മോൾക്കത് ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ ഇത് കേട്ട് നിന്ന് അവന്തിക പറയും, അതിനെന്താ മുത്തശ്ശ, ഞാനിവിടെയുള്ളപ്പോൾ ആ കാര്യത്തിൽ പേടിക്കണ്ട. ഞാൻ പിന്നെ എന്തിനാ പുറത്തൊക്കെ പോയി പഠിച്ചത്, അത് ഞാൻ ഡിസൈൻ ചെയ്ത് തരാമല്ലോ. തന്നെയുമല്ല നയനേച്ചിക്ക് സർട്ടിഫിക്കറ്റ് ഒന്നുമില്ലല്ലോ, ഞാനേ പഠിച്ച സർട്ടിഫിക്കറ്റോട് കൂടിയാ വന്നിരിക്കുന്നത് എന്ന് പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മുഖം മങ്ങുകയാണ്. ഇത്രയും നാൾ ഈ ജ്വല്ലറിക്ക് വേണ്ടി ഡിസൈൻ ചെയ്തത് നയനയല്ലേ, അതുമല്ല ഈ ജ്വല്ലറിക്ക് പേരും പ്രശസ്തിയും ആവോളം ആ ഡിസൈൻ കൊണ്ട് നേടിക്കൊടുത്തിട്ടുമുണ്ട്. മുത്തശ്ശി അവന്തികയോട് പറയും, ആദ്യം നയനമോൾ എന്താ പറയുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് നീ ചെയ്താൽ മതി. ഇത് കേട്ട് നയന പറയും, മുത്തശ്ശി അവന്തിക ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ, അവളുടെ ഡിസൈൻ കൂടി നമുക്ക് കാണാമല്ലോ. ഇത് കേട്ട് ആദർശ് പറയും, അല്ലടി നയനെ, ഇത് വലിയൊരു ഡീലാണ്, ഇവിടെ സർട്ടിഫിക്കറ്റിലൊന്നുമല്ല കാര്യം, ആ ഡിസൈൻ ചെയ്യുന്നതിലുള്ള കഴിവിലാണ് കാര്യം. നയനയ്ക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അവന്തിക നിനക്ക് എക്സ്പീരിയൻസ് ഇല്ല. നീ ജ്വല്ലറിയിലെ മറ്റ് ചെറിയ എന്തെങ്കിലും ഡിസൈൻ ചെയ്ത് എക്സ്പീരിയൻസ് ആകുമ്പോൾ നയനയാണെങ്കിൽ ഞാൻ ബുദ്ധിമുട്ടിക്കാറില്ല, അപ്പോൾ അത് നിനക്ക് ചെയ്യാമല്ലോ. ഇത് കേട്ട് വന്ന മുത്തശ്ശനും ദേവയാനിക്കുമെല്ലാം അഭി ആദർശിൻ്റെ അഭിപ്രായം തന്നെയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും മൂർത്തീസ് ജ്വല്ലറിയെ തറ പറ്റിക്കാൻ ഒരു അവസരം നോക്കി നടക്കുകയായിരുന്ന അവന്തികയ്ക്ക് ഇതൊരു തിരിച്ചടിയാവുകയാണ് കേട്ടോ. അങ്ങനെ നയന നല്ല നല്ല ഡിസൈനൊക്കെ വരയ്ക്കുകയാണ് കേട്ടോ. ഓരോന്നും ഒന്നിനൊന്നും മെച്ചമാണ്. പിന്നീട് അവന്തിക അച്ഛനെ വിളിച്ചിട്ട് നയന ഡിസൈൻ ചെയ്യുന്ന കാര്യം പറയുകയാണ്. അച്ഛാ, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞതാണ്, പക്ഷേ ആരും സമ്മതിച്ചില്ല. അവളെ കൊണ്ടല്ലേ ചെയ്യിക്കൂ, എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല പോലും. മോളെ, നയനയുടെ ഡിസൈൻ കുറച്ച് കാണണ്ട, നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ അവർക്ക് മേൽ വന്നിരിക്കുന്നത്. കൂടാതെ ആ തറവാട്ടിലെ തന്നെ ഒരാൾ നമ്മുടെ ജ്വല്ലറിയുടെ മോഡലാവുകയും ചെയ്തു. അതൊക്കെ തന്നെ നമ്മൾ ഉയർന്നു വരാൻ കാരണമായി. ദുബായിൽ ഒന്നാമതെത്തിയതുപോലെ കേരളത്തിലും നമ്മൾ നമ്പർ വൺ ജ്വല്ലറി ആകണം. അതുമല്ല മൂർത്തീസ് ജ്വല്ലറിയെ പൂട്ടിക്കണം, അതാണ് എൻ്റെ ലക്ഷ്യവും. എന്തൊക്കെ പറഞ്ഞാലും നയനയുടെ ഡിസൈൻ അത് നമുക്കൊരു ക്ഷീണം തന്നെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും അച്ഛാ? ആ നോക്കാം, വരട്ടെ, സമയമുണ്ടല്ലോ. ഇതേ സമയം ജലജയെയും അബിയെയും കൊണ്ട് പണിയെടുത്ത് നട്ടം തിരിക്കുകയാണ് കേട്ടോ ദേവയാനി. സംശയം തോന്നി ജാനകി പലതവണ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ എടുത്തി ഇവളിങ്ങനെ പണിയെടുക്കണമെങ്കിൽ കാര്യമായിട്ട് അവളുടെ എന്തോ കുറ്റം എടുത്തി കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ, എന്നോടുകൂടി പറയേ, ഞാനും അറിയട്ടെ. അതെ, ഞാൻ സമയമാകുമ്പോൾ പറയാം. ഇത് കേട്ട് ജലജ ദേഷ്യത്തോടെ ദേവയാനിയെ നോക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ദിവസം എനിക്ക് ഇവരെ കയ്യിൽ കിട്ടിയ അന്ന് ഞാൻ ഇവരെ വെറുതെ വിടില്ല.
മതിയായി ജീവിതം. ശരിക്കും കഥയിൽ നന്ദുവിനെ വിവാഹം ചെയ്ത് അനി വീട്ടിലേക്ക് കയറി വരുന്നതും അവരെ നയന വീട്ടിലേക്ക് കയറ്റുന്നതുമായി ബന്ധപ്പെട്ട് ആദർശും നയനയും തമ്മിൽ തെറ്റും. നയന അവളുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. ആ സമയത്താണ് എ എം ജ്വല്ലറി അയാളുടെ ബിനാമിയെ കൊണ്ട് നയനയോട് ഒരു ഡിസൈൻ ചെയ്തു കൊടുക്കാൻ പറയുന്നത്. ക്യാഷിന് ആവശ്യമുള്ളതുകൊണ്ട് നയന എ എം ജ്വല്ലറിയുമായിട്ട് ഡീൽ ഒരു വർഷത്തെ ഡീൽ ഉറപ്പിക്കും. ആ പ്രാവശ്യത്തെ കോമ്പറ്റീഷനിൽ എ എം ജ്വല്ലറി അങ്ങനെ വിന്നർ വിന്നറാവുകയാണ്. ആ സമയത്താണ് എ എം ജ്വല്ലറിക്കാണ് താൻ ഡിസൈൻ ചെയ്തു കൊടുത്തതെന്ന് നയന അറിയുന്നത്. ഇത് ആദർശിന് നയനയോട് കൂടുതൽ ദേഷ്യത്തിന് കാരണമാവുകയും ചെയ്യും. പിന്നീട് ആ ഒരു വർഷത്തെ കരാറിൽ നിന്നും പിന്മാറാനായിട്ട് കനക നടത്തുന്ന രസകരമായ സീനൊക്കെ ഉണ്ടായിരുന്നു. ഇത് മലയാളത്തിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമോ എന്നറിയില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ നവ്യ മോഡലിങ്ങിന് വേണ്ടി എ എം ജ്വല്ലറിയുമായി കരാറുണ്ടാക്കിയിട്ടുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ അഭിയുടെ കള്ളത്തരങ്ങൾ തിരിച്ചറിയുന്ന നവ്യ നല്ലൊരു ട്രാപ്പിലാണ് ചെന്നപ്പെടുന്നത്. കരാർ വെച്ചിരിക്കുന്നതിനാൽ എ എം ജ്വല്ലറിക്ക് മോഡലിംഗ് ചെയ്യേണ്ട അവസ്ഥ വരും. അഭിയോട് പ്രശ്നം വന്നാൽ നവ്യയ്ക്ക് മൂർത്തീസ് ജ്വല്ലറിയോടായിരിക്കും പിന്നീട് കൂറ്. ആ എങ്ങനെ വരുമെന്ന് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.